നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany യിലെ നോയ്സിലെ മലയാളികളുടെ പ്രാർത്ഥനാ സൗഹൃദ കൂട്ടായ്മയും സമീപസ്ഥ മലയാളികളുടെയും ആഭിമുഖ്യത്തിൽ പരിശുദ്ധ മറിയത്തിന്റെ പിറവി തിരുനാളും Germany യിൽ മുപ്പത് വർഷത്തെ അജപാലന ശുശ്രൂഷയ്ക്ക് ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ച കേരളത്തിലേക്ക് മടങ്ങുന്ന ഫാദർ മാണി കുഴികണ്ടത്തിൽ സി എം ഐക്ക് യാത്രയയപ്പും നോയ്സിൽ സേവനത്തിനായി പുതുതായി ചുമതലയേറ്റ ഫാദർ ജോസഫ് കുറുമ്പനവയലിൽ സി എം ഐക്ക് സ്വീകരണവും നൽകി. നോയ്സ് സെന്റ് കോൺറാഡ് ദേവാലയത്തിൽ നടന്ന സമൂഹ ബലിയിൽ ഫാദർ മാണി കുഴികണ്ടത്തിൽ സി എം ഐ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Joseph Vadakkekara C M I പ്രസംഗിച്ചു. Father Jacob Malakkal C M I, father Anto അക്കരപ്പെട്ടിയിൽ C M I, father Roji Thottathil എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ father Joseph Varghese C M I, മാധ്യമപ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ ജോസ് കുമ്പിളുവേലിൽ, കൊളോൺ കേരള സമാജം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി എന്നിവർ മാണിയച്ചന്റെ സേവനങ്ങൾക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കുകയും ഭാവി പ്രവർത്തനങ്ങൾക്ക് ആശംസയും അറിയിച്ചു. ബാബു സെബാസ്റ്റ്യൻ സ്വാഗതവും ജോർജ് കോട്ടക്കുടി നന്ദിയും പറഞ്ഞു. യാത്രയയപ്പിനോടനുബന്ധിച്ച് ഓണാഘോഷവും നടത്തി. വിവിധ കലാപരിപാടികൾക്ക് ശേഷം കേരള തനിമയാർന്ന വിഭവസമൃദ്ധമായ വിരുന്നും ഉണ്ടായിരുന്നു. Germany യിലെ അജപാലന ശുശ്രൂഷ അവസാനിപ്പിച്ച് മടങ്ങുന്ന മാണിയച്ചൻ യാത്രയയപ്പ് പരിപാടികൾക്ക് നന്ദി പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി സംഭാവനകൾ സമാഹരിച്ച് നൽകിയവർക്കും നന്ദി അറിയിച്ചു. സംഭാവന തുക നിർധന വിദ്യാർത്ഥികളുടെ പഠന ചെലവിനായി വിനിയോഗിക്കുമെന്നും അച്ഛൻ അറിയിച്ചു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.